Ya azeezu ya allah എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ ഒരാൾ 41 തവണ ചൊല്ലിയാൽ, ചൊല്ലേണ്ട ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് ചൊല്ലിയാൽ അയാൾക്കത് കിട്ടുന്ന അമൂല്യമായ, ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ര വലിയ നേട്ടം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കും, അങ്ങനത്തെ ഒരു നേട്ടം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. 2-3 മിനിറ്റ് മാത്രമാണ്. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. Ya azeezu ya allah എന്ന ഇസ്മിനെ എത്ര തവണയാണ്? 41 തവണ സുബ്ഹി നിസ്കാരത്തിനു ശേഷമാണ് ചൊല്ലേണ്ടത്. സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ് ചൊല്ലേണ്ടത്. ഇതൊരാൾ ചൊല്ലിയാൽ, ഇത് പൂർണ്ണമായും കേൾക്കണം. നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടോ? സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പണത്തിന് വലിയ പ്രയാസം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ കടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഒരുപാട് ആളുകളിൽ നിന്ന് കടം വാങ്ങി വല്ലാതെ പ്രയാസപ്പെട്ടോ, തിരിച്ചു കൊടുക്കാൻ വഴികളൊന്നും ഇപ്പോൾ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഐശ്വര്യവാനാകാൻ ഞാൻ ഈ പറഞ്ഞ അമൽ 41 തവണ ya azeezu ya allah എന്ന അമൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് വലിയ ഐശ്വര്യം ലഭിക്കാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാൻ, അതേപോലെ വലിയ നേട്ടങ്ങൾ ലഭിക്കാൻ, കടം വീടാൻ ഒക്കെ ഇത് വലിയ കാരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ നൽകട്ടെ. നമുക്കൊന്ന് ഇന്ന് മുതൽ 41 തവണ ചെല്ലാൻ കേവലം ഒരു മിനിറ്റിൻ്റെ 2 മിനിറ്റിൻ്റെ ഇടയിലുള്ള സമയം മതിയല്ലോ. ഇന്ന് മുതൽ നമുക്ക് ചൊല്ലിത്തുടങ്ങിക്കൂടെ? ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഇന്ന് മുതൽ തന്നെ സുബ്ഹിക്ക് ശേഷം ഇത് ചൊല്ലണം. എന്നിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ദുആ സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരും. അള്ളാഹു വിഷമങ്ങൾ തീർത്തു തരട്ടെ. കമൻറ്റ് ചെയ്ത പ്രയാസങ്ങൾ പറഞ്ഞവരുടെ വിഷമങ്ങൾക്കൊക്കെ അള്ളാഹു പരിഹാരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.